എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെയും നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാന സേതുവിന്റെ ജാതകം പൂർണിമ കൈമാറുവാണ്. ഈ സമയത്ത് അത് തിരുമേനി പിടിക്കുന്നതിന് മുമ്പ് താഴേക്ക് വീഴുവാണ്. ഒരു നിമിഷം എല്ലാരും ഞെട്ടിപ്പോയി. ആദ്യം വിളക്കണഞ്ഞു, രണ്ടാമത് ജാതകം താഴെപ്പോയി. അതൊക്കെ ഒരു ദുർനിമിത്തമാണല്ലോ എന്നൊരു ചിന്ത എല്ലാവരുടെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് പെട്ടെന്ന് തന്നെ പൂർണിമ അതെടുത്ത് തിരുമേനിയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. ഈ സമയത്ത് തിരുമേനി പറഞ്ഞു, അതെ പേടിക്കൊന്നും വേണ്ട, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ തിരുമേനി അങ്ങനെ ജാതകങ്ങളൊക്കെ നോക്കി, ജാതകപ്പൊരുത്തമൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ അങ്ങനെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് തിരുമേനി പറയുന്നത്, ഇപ്പൊ ഇവിടെ കുറച്ച് ദുർനിമിത്തങ്ങളൊക്കെ കണ്ടു, അതിന് കാരണം മാതൃദുഃഖമാന്ന് പറയണം. കാരണം മോനെ പിരിഞ്ഞിരിക്കുന്ന അമ്മയുടെ ഒരു ദുഃഖം ഇവിടെ കാണുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം പൂർണിമ ഒന്ന് സേതുവിനെ നോക്കുവാണ്. സേതുവിന് എന്തു മറുപടി പറയണമെന്ന് അറിയത്തില്ലായിരുന്നു. കാരണം പൂർണിമ സ്വന്തം അമ്മയല്ലല്ലോ. സ്വന്തം അമ്മ എവിടെ എന്താണെന്ന് ഇതുവരെ ആയിട്ടും സേതുവിന് അറിയില്ല. ചെറുപ്പത്തിൽ എങ്ങോട്ട് പോയെന്ന് മാത്രമേ അറിയത്തുള്ളൂ. അതിനേക്കാൾ ഉപരി മരിച്ചോ ജീവനോടെ ഉണ്ടോന്ന് പോലും അറിയത്തില്ല. പിന്നീട് പറഞ്ഞു, ആദ്യം വിളക്കണഞ്ഞു പോയതും ഇപ്പോഴാണ്ടേ ഇങ്ങനെ ഒരു നിമിത്തം കാണുന്നതും എല്ലാം അവരുടെ ദുഃഖമാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് തന്നെ പൂർണിമ ചോദിച്ചു, അല്ല തിരുമേനി, അതിനെന്തേലും ഒരു ശാശ്വത പരിഹാരം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. കാരണം കല്യാണം നടത്തണം, എത്രയും പെട്ടെന്ന് തന്നെ ഒരു മുഹൂർത്തം കുറിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് അങ്ങനെ എടുക്കുന്ന സമയത്താണ് ദുർനിമിത്തങ്ങളൊക്കെ കാണുന്നത്. ഒരു കാര്യം ചെയ്യാം, ഒന്ന് രണ്ട് വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഞാൻ കുറിച്ചുതരാം. പിന്നെ അത് മാത്രമല്ല, അമ്മ ഇപ്പൊ ജീവനോടെ ഉണ്ടോ മരിച്ചോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം സേതു പറഞ്ഞു, അറിയില്ല എന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അമ്മയെ എവിടെയാന്ന് അറിയുവാണെങ്കിൽ അമ്മയൊന്ന് പോയി കാണുന്ന നല്ലതെന്ന് പറയണ. അമ്മ ജീവനോടെ ഉണ്ടെങ്കിൽ അമ്മയെ പോയിന്ന് കാണുന്ന, ഒരുപക്ഷെ ആ അമ്മയുടെ ദുഃഖം ഇപ്പൊ ഇവിടെ കാണുന്നുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞ് പിന്നെ സേതുവിന് എന്ത് ചെയ്യണം നടത്തില്ല. പിന്നീട് തിരുമേനി ഒരു മുഹൂർത്തം കാര്യങ്ങളൊക്കെ കുറിച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേങ്കില് എല്ലാവരുടെ മനസ്സാകെപ്പാടൊരു വേദനയായിപ്പോയി. അങ്ങനെ ഒരു കാര്യം വന്നു കഴിഞ്ഞപ്പോ സേതുവിനായിരുന്നു ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടായിരുന്നേ. കാരണം ഇത്രയും നാൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. പൂർണ്ണാമ്മയെ പോലെ ഒരു അമ്മയെ കിട്ടിയതിന് ശേഷം താൻ തന്റെ സ്വന്തം അമ്മേനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അതിനു മുമ്പ് ഇടയ്ക്കിടയ്ക്കൊക്കെ ചിന്തിക്കുമായിരുന്നു. പക്ഷേങ്കില് ഇപ്പൊ വീണ്ടും ആണ്ടെ അത് തന്റെ തലക്കിലേക്ക് വന്ന് വീണ്ടിരിക്കുന്നു. തന്റെ ഒരു നല്ല ദിവസമാണ്, തനിക്ക് വേണ്ടിയിട്ട് ഒരു കല്യാണം ആലോചിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു പ്രശ്നം വരുമെന്ന് ആരും ഒട്ടും ചിന്തിച്ചില്ല. അങ്ങനെ തിരുമേനി ജാതകമൊക്കെ നോക്കി മുഹൂർത്തമൊക്കെ കുറിച്ചിട്ട് പോയി കഴിയുമ്പോഴത്തേനും ശോഭയെ മുകുന്ദമാഷം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അതിന് വേണ്ടുന്ന കാര്യം എന്താ, പരിഹാരം എന്താന്ന് വെച്ചാൽ അത് ചെയ്യാൻ നോക്കാൻ പറയണം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, എന്തായാലും ഞാൻ ആ കാര്യത്തില് പെട്ടെന്നൊരു തീരുമാനം പറയണില്ല, എനിക്ക് അതിനോട് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമെന്ന് പറയണം. ഇപ്പോഴെന്താണെങ്കിലും സേതു സേതുവിന്റെ അമ്മയെ അന്വേഷിച്ച് കണ്ടെത്താനായിട്ട് ഒട്ടും താല്പര്യപ്പെടുന്നില്ല. ഇനി തന്നെ ഉപേക്ഷിച്ചിട്ട് പോയ അമ്മയാണ്. ഇത്രയും നാളെ ഇതുവരെയായിട്ടും താൻ ജീവനോടെ ഉണ്ടോ മരിച്ചോന്ന് പോലും അന്വേഷിച്ച് വന്നിട്ടില്ല. പിന്നെ ഇപ്പോഴ് ഇനി അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. അത് മാത്രമല്ല, തനിക്കിപ്പോ ഒരു അമ്മയുണ്ട്, പൂർണ്ണാമ്മയുണ്ട്. ആ ഒരു ചിന്തയായിരുന്നു സേതുവിന്റെ മനസ്സിൽ. അങ്ങനെ അവര് അതിനുശേഷം പൊന്നുമടത്തിലേക്ക് വരുവാണ്. പൊന്നുമടത്തിലേക്ക് വന്നാലും സേതു ആകപ്പാടെ അസ്വസ്ഥനായിരുന്നു. സേതുവിന്റെ മനസ്സിൽ വല്ലാത്ത ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് അച്ചു സേതുവിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. സേതുവിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ വല്യേട്ടാ, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയണം. അല്ല, എന്ത് കാര്യങ്ങളാന്ന് ചോദിക്കണം. അത് പിന്നെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു, വല്യേട്ടന്റെ അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങളെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, അതെ അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് എന്നോട് പറയണ്ട, എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറയണം. എനിക്കിപ്പോ ഒരു അമ്മയുണ്ട്, എന്റെ പൂർണ്ണിയമ്മ, എനിക്ക് ആ അമ്മ മാത്രം മതി എന്ന് പറയണം, എനിക്ക് വേറെ അമ്മ വേണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അച്ചു പറഞ്ഞു, അതെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞ കാര്യ സേതുവേട്ടൻ അത് കേൾക്കണമെന്ന് പറയണം. അച്ഛന്റെ വലിയ ആഗ്രഹമായിരുന്നു സേതുവേട്ടൻ സേതുവേട്ടന്റെ അമ്മയെ കണ്ടെത്തണം എന്നുള്ള ഒരു കാര്യം അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വലിയേട്ടനോട് പറയണം, അമ്മ എവിടെ എങ്ങുണ്ടെങ്കിലും അന്വേഷിച്ച് കണ്ടെത്താനായിട്ട് പറയണം. ഒരു കാരണവശാലും അമ്മയെ കൈവിടരുത്, അമ്മ വരുവാണെങ്കിൽ അമ്മയെ സ്വീകരിക്കണം, ഇരു കൈകളും നീട്ടി സ്വീകരിക്കണമെന്ന് എന്നോട് മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, ഹും എന്നെ ഉപേക്ഷിച്ചിട്ട് പോയതല്ലേ, ഇനി ഞാൻ എന്തിനാ സ്വീകരിക്കുന്നത്, ഇത്രയും കാലമായിട്ട് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ലോ എന്നൊക്കെ ചോദിക്കണം. ഒരു കാലത്തെ കുറെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു എന്റെ അമ്മ എന്റെ അരികിലേക്ക് വന്നിരുന്നെങ്കിലെന്ന്, പക്ഷെ അന്നൊന്നും എനിക്ക് കിട്ടാത്ത സ്നേഹം എനിക്കിനി വേണ്ടാന്നൊക്കെ സേതു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അച്ചു പറഞ്ഞു, അതെ അങ്ങനെ പറയരുത് സേതുവേട്ടാ, ഞാൻ പറയുന്നൊന്ന് കേൾക്കാൻ പറ, വേണ്ട, ദൈവത്തെ ഓർത്ത് എന്നോട് ഇനി കൂടുതലൊന്നും പറയണ്ട, എനിക്കിനി അവരെ കുറിച്ച് കൂടുതലൊന്നും അറിയാൻ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ മുന്നിൽ തൊഴുകൈകളോടെ നിന്നിട്ട് സേതു അങ്ങോട്ടേക്ക് പോവാണ്. അച്ഛന് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം സേതുവിന്റെ മനസ്സ് ഇത്ര വേദനിച്ച് ഇതിനു മുമ്പൊന്നും കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഇത്ര വേദനയോടെ തന്നെ മുന്നിൽ നിൽക്കുന്നത് എന്നൊരു ചിന്ത വരുവാണ്. ഈ സമയത്ത് ഋതു മെഡിറ്റേഷൻ ക്യാമ്പിന് വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഋതു ക്യാമ്പിന് പോയി കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമയുടെ അടുത്തേക്ക് അച്ചു എന്നിട്ട് പറഞ്ഞു, അല്ല പൂർണിമ, എനിക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാണ്ടെന്ന് പറയണം. അല്ല എന്താ അച്ചു, എന്താ നിനക്ക് സംസാരിക്കാനുള്ളതെന്ന് ചോദിക്കണം. അപ്പോഴേക്ക് സ്വാതി അങ്ങോട്ടേക്ക് വന്നു. സ്വാതി വന്നു കഴിഞ്ഞപ്പോഴത്തേനും അച്ചു പറഞ്ഞു, അതെ ഞാൻ പിന്നെ പറയാം അമ്മേന്ന് പറഞ്ഞുകൊണ്ട് അച്ചു അങ്ങോട്ടേക്ക് പോവാണ്. കാരണം മരിക്കുന്നതിന് മുമ്പ് മാധവ മേനോന് പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറെ കാര്യങ്ങളും കൂടെ പറയാനുണ്ടായിരുന്നു. അത് ഇതുവരെയായിട്ടും അച്ചു ആരോടും പറയാതെ മൂടി വെച്ചിരിക്കുമായിരുന്നു. പക്ഷെ അത് പറയേണ്ട സമയമെന്ന് അച്ചുവിന് തോന്നിയതുകൊണ്ടാണ് അച്ചു അത് പറയാൻ തുടങ്ങിയത്. പിന്നെ സ്വാതി വന്നുകൊണ്ട് പിന്നെ കൂടുതലൊന്നും പറയാതെ അങ്ങോട്ടേക്ക് പോവാണ് ചെയ്തത്. കുറച്ചേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഒരു കാര്യം തീരുമാനിച്ചു പൂർണിമ. കാരണം കുറുപ്പമ്മാവനെ കാണണം, കുറുപ്പമ്മാവനെ കണ്ട് ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇനിയിപ്പം സേതുവിന്റെ വിവാഹത്തിന് വല്ല തടസ്സങ്ങളുണ്ടാവെന്ന് പറയാൻ പറ്റില്ല. മാതൃദുഃഖമാണ് തിരുമേനി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ അമ്മയെ കണ്ടെത്താനായിട്ട് സേതുവിനെ സഹായിക്കുകയല്ലേ ചെയ്യേണ്ടത്. ഒരാ ഒരു പക്ഷേങ്കിൽ ആ അമ്മയ്ക്ക് ഇപ്പോഴും വിഷമം ഉണ്ടായിരിക്കും സേതുവിനെ കാണാത്തേല്. അങ്ങനെ കുറുപ്പമ്മാനെ കാണാനായിട്ട് പോവാണ്. പോയിട്ട് കുറുപ്പമ്മാനുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അവർക്കറിയാം പഴയ ചരിത്രം എന്തുകൊണ്ടാണ് സേതുവിന്റെ അമ്മ പോയെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. അന്നത്തെ കാലത്ത് സംഭവിച്ച എന്തുകൊണ്ടാണ് രണ്ടാമത് പൂർണിമേനെ കൈ പിടിച്ച മാധവമേനോൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നേ, അതൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. ഇത്രയും കാലം ആരോടും ഒന്നും പറയാതെ അതൊക്കെ അവർ മനസ്സിൽ തന്നെ വെച്ചിരിക്കുമായിരുന്നു.
മാധവമേനോനെ ചീത്ത പറഞ്ഞ് സേതു ഓടിക്കുന്ന സമയത്തും കുറുപ്പമ്മാൻ അന്നും പറയുന്നുണ്ടായിരുന്നു, സേതു നീ ചെയ്യുന്നത് ശരിയല്ല, നിന്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും സേതു ഒന്നും വിശ്വസിക്കാനായിട്ട് കൂട്ടാക്കിയില്ല. കാരണം സേതുവിന്റെ അമ്മയുടെ കയ്യിലാ കുഴപ്പമെന്നാണ് കുറുപ്പമ്മാൻ അന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ അവളുടെ അമ്മ എന്തോ ഒരു വലിയ തെറ്റ് ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. എന്താ ഏതാന്നൊന്നും സേതുവിന് ഇതുവരെയായിട്ടും അറിയത്തില്ല. അത് ഇതുവരെയായിട്ട് ഇവരാരും പറഞ്ഞിട്ടുമില്ല. ആ പറയുന്ന കാര്യങ്ങളൊക്കെ ഉം ഈ പറയണ പൂർണിമയ്ക്കും കുറുപ്പമ്മാവനും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കുറച്ച് കാര്യങ്ങൾ, രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെ അവരുടെ മനസ്സിലുണ്ട്. പക്ഷെ ഇതുവരെയായിട്ടും അതൊന്നും അവരാരോടും പറഞ്ഞിട്ടുമില്ല താനും. പിന്നീട് കുറുപ്പമ്മനെ കണ്ടിട്ട് പൂർണ്ണിമ പറയുന്നുണ്ട്, ഇനിയിപ്പം എല്ലാ കാര്യങ്ങളും മൂടി വെച്ചിട്ട് കാര്യമില്ല, നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറയേണ്ടിയിരിക്കുന്നു എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതുമാധവൻ സേതുമാധവല്ല കുറുപ്പാമ്മ പറഞ്ഞു, വേണ്ട, ഇനിയിപ്പൊ അതൊന്നും കുത്തിപ്പൊക്കേണ്ട കാര്യമില്ല, അതെല്ലാം കുഴിച്ചു മൂടിയേക്കുന്ന കാര്യങ്ങളല്ലേ, പഴയ കാര്യങ്ങളൊന്നും ഇനിയിപ്പൊ നമ്മൾ പുറത്തെടുക്കണ്ടെന്ന് പറയണം. അല്ല അത് പിന്നെ കുറു കുറുപ്പേട്ട വേണ്ട, ഇനിയൊന്നും പറയണ്ട, എനിക്കറിയാം പൂർണിമ, നീ ഇനി കൂടുതലൊന്നും പറയണ്ട, പഴയ കാര്യങ്ങൾ ഇനി ചഴിഞ്ഞു പൊക്കി വീണ്ടും ഇനി എന്തിനാ സേതുവിന്റെ മനസ്സിനെ വേദനിപ്പിക്കുന്നത്, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് നമുക്ക് അതിനെക്കുറിച്ച് നമ്മൾ സേതുവിനോട് പറയണ്ടെന്ന് പറയാണ്. പിന്നീട് പൂർണിമ പോന്നാലും പൂർണിമയുടെ മനസ്സിൽ വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ സമയത്ത് ഇന്ദ്രൻ എന്ത് ചെയ്യാണ്, ഒരു കാര്യം തീരുമാനിച്ചു, മെഡിറ്റേഷൻ ക്യാമ്പിന് പോവുക തന്നെ. അവിടെ പൊന്നുമടത്തിലൊരു കുട്ടി വന്നിട്ടുണ്ടെന്നാ പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ അങ്ങോട്ടേക്ക് പോവുക തന്നെ. ഈ പറയുന്ന ഋതുവിന് ഈ ഇന്ദ്രനെ അറിയത്തില്ല, ഇന്ദ്രനാണെങ്കിൽ ഋതുവിനെ അറിയത്തില്ല താനും. അങ്ങനെ രണ്ടും കൽപ്പിച്ച് വീട്ടിൽ ആരോടും പറയാതെയാണ് ഇന്ദ്രൻ അങ്ങനെ മെഡിറ്റേഷൻ ക്യാമ്പിന് പോകുന്നത് തന്നെ. തൽക്കാലത്തേക്ക് ആരും അറിയണ്ട എന്നൊരു ചിന്ത ഇന്ദ്രന്റെ മനസ്സിലുണ്ടായിരുന്നു. ഈ സമയം ഋതു ക്യാമ്പിൽ ചെന്നു. ക്യാമ്പ് തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ക്യാമ്പിന് ചെന്ന് കഴിഞ്ഞാൽ കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും കുറെ ആൾക്കാരൊക്കെ വന്നു. കുട്ടികളുണ്ട്, ഇച്ചിരി പ്രായ ആൾക്കാരുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. പിന്നീട് മെഡിറ്റേഷൻ ക്യാമ്പ് തുടങ്ങാനുള്ള സമയമായി കഴിഞ്ഞപ്പോഴത്തേനുമാണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ദ്രൻ വരുന്ന കഴിയുമ്പോഴത്തേനും ഋതു ഒന്ന് നോക്കി ഇന്ദ്രനെ. കൊള്ളാം, ഇന്ദ്രൻ ഭയങ്കര സ്റ്റൈലിലൊക്കെയാണ് അങ്ങോട്ടേക്ക് വരുന്നത്. അതിനുശേഷം മെഡിറ്റേഷൻ ക്യാമ്പ് തുടങ്ങുന്നതിന് മുമ്പ് തിരിതെളിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തിരിതെളിക്കാൻ വേണ്ടിയിട്ട് ആചാര്യനാദ്യം തിരിതെളിച്ചു. അതിനുശേഷം ഋതുവിനോടും ഇന്ദ്രനോടും കൂടെ തിരിതെളിക്കാൻ പറയണം. ആരും ഒന്ന് രണ്ടുപേരും കൂടെ തിരിതെളിക്കണമല്ലോ. അങ്ങനെ ഒരു തിരിയൊക്കെ തെളിച്ചതിന് ശേഷം മെഡിറ്റേഷൻ ക്യാമ്പും കാര്യങ്ങളൊക്കെ തുടങ്ങുവാണ്. ഈ സമയത്ത് ഇന്ദ്രനാണെങ്കിലോ അവിടുത്തെ ആചാര്യം പറയുന്നതെല്ലാം കൃത്യമായിട്ട് ഉത്തരങ്ങളും കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്. ഇന്ദ്രൻ പറയുന്ന ഓരോ പോയിന്റുകളൊക്കെ കേട്ടിട്ട് എന്തിനായപ്പെടുന്നു ഋതു പോലും കണ്ണും വായും പൊളിച്ചു പോയി. കാരണം ഇത്ര അറിവുള്ള മനുഷ്യനോ എന്നൊരു ചിന്ത ഋതുവിന്റെ മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്. ഋതുവിനോട് ഋതുവിന് ഇന്ദ്രനോട് ചെറുതായിട്ടൊരു ആരാധനയും കാര്യങ്ങളൊക്കെ തോന്നി. കാരണം ഋതുവിനെ അറിയില്ലോ ഇന്ദ്രനാണ് ഈ ഇരിക്കുന്നെന്നുള്ള കാര്യം ഋതുവിന് അറിയത്തില്ല. ഋതു മുമ്പ് കണ്ടിട്ടുമില്ല, ഒരു പരിചയവും ഇല്ല താനും. ഈ സമയത്ത് ഇന്ദ്രൻ രണ്ടും കൽപ്പിച്ചായിരുന്നു. കാരണം ഇവിടെ പൊന്നുമടത്തിലെ അവളുണ്ട്, കാരണം അവളെ എങ്ങനെയെങ്കിലും കയ്യിലെടുക്കണം, അതുവഴി ചില തന്ത്രങ്ങളൊക്കെ മെനയണം. ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നത് തന്നെ. അങ്ങനെ അങ്ങ് മെഡിറ്റേഷൻ ക്യാമ്പ് വെച്ച് പിന്നീട് അവരെ പരിചയപ്പെടുന്നതൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ എന്തായി തീരും എങ്ങനെയായി തീരും എന്നൊന്നും അറിയത്തില്ല. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇനി ഒടുവില് സേതുവിന്റെ അമ്മയെക്കുറിച്ചുള്ള വിവരം സേതുവിന് കിട്ടുമോന്ന് അറിയത്തില്ല, അമ്മയെ കണ്ടെത്തുമോന്ന് അറിയത്തില്ല. ഒരു പക്ഷേ പൂർണ്ണിമ ഇനി അവസാനം ആ സത്യങ്ങളൊക്കെ തുറന്നു പറയായിരിക്കും. ഇത്രയും കാലം അവരൊക്കെ പൂർണ്ണിമ കുറുപ്പമ്മാനൊക്കെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച സേതുവിന്റെ അമ്മയെക്കുറിച്ചുള്ള ആ രഹസ്യങ്ങളൊക്കെ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.